ഹലോ ഗൈസ്, നമുക്ക് അടിപൊളി ഒരു മട്ടൻ പുലാവ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മട്ടൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമുള്ളത് ഒരു 2 കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു അരമണിക്കൂർ നമുക്ക് വെള്ളത്തിൽ കുതിർത്തിടണം. ഒരു അരമണിക്കൂറോളം ഇതുപോലെ വെള്ളമൊഴിച്ച് കുതിർത്തി വെക്കുക. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാനുള്ള ഊർജം കിട്ടും. അപ്പോൾ നമ്മളൊരു കുക്കർ എടുത്ത് അതിലേക്ക് മട്ടൻ ആഡ് ചെയ്ത് അതിലേക്ക് കുറച്ച് സവാള ആഡ് ചെയ്ത് ഒരു 2 തക്കാളി അത് ആഡ് ചെയ്ത് അതുപോലെ കുറച്ച് മീറ്റ് മസാല ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ആവശ്യത്തിനായിട്ട് ഉപ്പ്, പൊടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ അതും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിരുമ്പണം. അതിന് ശേഷം കുക്കറിൻ്റെ മൂടി അടപ്പത്ത് വെച്ച് കുക്കർ മൂടുക. എന്നിട്ടൊരു 3-4 വിസിൽ വരുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിനിടയിൽ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പോരാത്ത കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്യുക. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് സ്ലൈസായി കട്ട് ചെയ്ത കുറച്ച് സവാള ബാക്കിയുണ്ട്, അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതേപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്യാണ്ട് ഇട്ട് കൊടുക്കുക. നല്ല ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല ബ്രൗൺ കളറാവുന്നവരെ ഫ്രൈ ചെയ്തെടുത്ത് ഒന്ന് പരത്തിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട അണ്ടിപ്പരിപ്പ്, മുന്തിരി അതും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇഞ്ചി പച്ചമുളക് ചതച്ചത് അത് ആഡ് ചെയ്ത് ഇനി നമുക്ക് റൈസ് വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് തിളച്ച് വരുമ്പോൾ അതിനിടയിൽ നമുക്ക് മസാല ഉണ്ടാക്കണം. അതിന് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്യുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പച്ചമണം മാറുന്നവരൊന്ന് മൂപ്പിക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കുരുമുളക് പൊടി അത് ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ വേവിച്ച് വെച്ച മട്ടൻ അത് ആഡ് ചെയ്ത് കൊടുക്കുക. കൂടാണ്ട് അതിലേക്ക് ഒരു 2 വലിയ ഉരുളക്കിഴങ്ങ് വലുതാക്കി കട്ട് ചെയ്തത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഉരുളക്കിഴങ്ങ് ഒരിക്കലും മിസ് ചെയ്യരുത്, അതിലേക്ക് മസ്റ്റായിട്ട് വേണ്ടതാണ്. ഇനി അതിലേക്ക് നമ്മൾ മല്ലിയില, പുതിനയില അതൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമ്മൾ റൈസിനുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പുതിനയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി പച്ചമുളക് ചതച്ചത് അത് ഇട്ട് കൊടുക്കുക. പിന്നെ ലേശം ക്യാരറ്റ് അതും കൂടെ ആഡ് ചെയ്യുക. പിന്നെ ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്കായ അതെല്ലാം ആഡ് ചെയ്യുക. പിന്നെ കല്ലുപ്പ് അത് ആഡ് ചെയ്യുക. ഒരു ചെറുനാരങ്ങയുടെ ചെറിയ കഷ്ണം അതിൻ്റെ നീര് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കിയ അരി അത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പുറത്ത് നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി അതിലേക്ക് നമ്മൾ ബാക്കിയുള്ള വറുത്ത ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക. അതിലേക്ക് ഒരു ഫുള്ള് തൈര് അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. അപ്പോൾ മസാല ഒരുവിധം നമ്മളെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാനുള്ള തയ്യാറെടുപ്പ് വേണ്ടത്. അപ്പോൾ അതിന് മല്ലിയില, പുതിനയില അതൊന്ന് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മളെ വേവിച്ച റൈസ് കുറേശ്ശായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ബാക്കിയുള്ള ഉള്ളി വറുത്തതും അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തത്, പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയും അത് ആഡ് ചെയ്യുക. അതിന് ശേഷം ബാക്കിയുള്ള റൈസും കൂടെ അതിൻ്റെ മേലെ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ബാക്കിയുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പൊക്കെ മിക്സ് ചെയ്ത് അത് ചേർത്ത് വീണ്ടും കുറച്ച് നെയ്യ് അതുപോലെ ലേശം ഫുഡ് കളറും കൂടെ ആഡ് ചെയ്ത് നമുക്കിത് ദം ചെയ്യണം. ഞാനിപ്പോൾ ദം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ മൂടി വെച്ച് അതിൻ്റെ മേലെ വെയിറ്റ് കൂടെ വെക്കുക. സാധനം ദമ്മ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ദമ്മ് ഇനി പൊട്ടിച്ച് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പോൾ ദാ ഞാൻ ദമ്മ് പൊട്ടിക്കുകയാണ്. ബിസ്മില്ലാ. അപ്പോൾ അതാ അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയായി ദമ്മൊക്കെ കയറിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം എന്താണ് അവസ്ഥ എന്ന്. ഹായ്, എന്താ നോക്കിയേ, അടിപൊളി മട്ടൻ പുലാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് സെർവ് ചെയ്യാം. എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. ഒന്ന് നോമ്പായിരുന്നു, മറ്റേ മുഹറം 10-ൻ്റെ. അപ്പോൾ അതായിട്ടുണ്ടാക്കിയതാണിന്ന്.
അപ്പോൾ ദമ്മൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സെർവ് ചെയ്ത് റെഡിയാക്കി എടുത്ത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ പിന്തുണ ഉണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ നമുക്ക് ചെയ്യാനുള്ള ഊർജം കിട്ടും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു നല്ല വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.